പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, കിസാൻ സമ്മാൻ നിധി, മറ്റ് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് ഓണത്തിന് ലഭിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വളരെയധികം ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് ഓണത്തിന് ലഭ്യമാകുമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സാധാരണ രീതിയിൽ വിതരണം ചെയ്യാൻ സാധ്യതയുള്ള ആനുകൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ ഏറ്റവും കുറഞ്ഞത് ഈ ഈ മാസം തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മാസം രണ്ടോ മൂന്നോ മാസത്തെ വരെ തുക വിതരണം ചെയ്യും. പക്ഷേ ഈ മാസത്തെ തുക വിതരണം ചെയ്യുമെന്നാണ് ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു മാസത്തെ തുക ഈ മാസം അവസാനവും ഓണത്തിന് മുമ്പാകെ രണ്ട് മാസത്തെ ഗഡു കൂടി, അപ്പോൾ ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ കൂടി അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ സൂചന നമുക്ക് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെയാണ് പലരും ചോദിക്കുന്നുണ്ട്, ഓണത്തോടനുബന്ധിച്ച് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ ആനുകൂല്യം ഒരു ഓണസമ്മാനമായിട്ട് നരേന്ദ്രമോദി വിതരണം ചെയ്യുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഓണം സംസ്ഥാനത്തിൻ്റെ മാത്രം ഒരു ആഘോഷമാണ്, പക്ഷേ അത് കേരള ഇന്ത്യയിലാകമാനമുള്ളൊരു വലിയൊരു ആഘോഷമല്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ രാജ്യത്താകമാനമുള്ള ഒരു സമയം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്തിനുള്ളിലേ വിതരണം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു തുക ഓണത്തിന്, ഈ കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ ഓണത്തിന് ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് ഓർക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാ വർഷവും മൂന്ന് ഗഡുക്കളാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി ആനുകൂല്യത്തിന് വേണ്ടി വിതരണം ചെയ്യുന്നത്. കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റ്, സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ കാര്യം വലിയ തമാശയാണ്. അതിപ്പം മഞ്ഞ കാർഡ് ഉള്ളവർക്ക് മാത്രമായിട്ട് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അതിനുള്ള നടപടിയൊക്കെ മുൻപ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പിങ്ക് കാർഡ് ഉടമകളും നീല കാർഡ് ഉടമകളും വെള്ള കാർഡ് ഉടമകളും ഈ പറഞ്ഞ പോലെ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഒന്നും കിട്ടുന്നില്ല താനും, അതാണ് അവസ്ഥ. പിങ്ക് കാർഡ് ഉടമകൾക്ക് പിന്നെയും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഓണത്തോടനുബന്ധിച്ച് എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, പഞ്ചസാര കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതെന്താണ് അവസ്ഥ എന്ന് ഇതുവരെയായിട്ടൊന്നും അറിയത്തുമില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, തൊഴിലുറപ്പ് നൂറ് തൊഴിലുകൾ പൂർത്തിയാക്കിയ ആളുകൾക്ക് ആയിരം രൂപ വീതം വിതരണം ചെയ്യുമോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിരുന്നു. വളരെയധികം ആളുകൾ ചോദിച്ചി ചോദിച്ചിരുന്നു എല്ലാവർക്കും ആയിരം രൂപ വീതം ഓണത്തിനൊക്കെ വിതരണം ചെയ്യുമോ എന്നുള്ളൊരു കാര്യം. അത് ഒരു പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നൂറ് കഴിഞ്ഞ ഓണത്തിന് ഈ ഒരു തുക ആയിരം രൂപ വീതം വിതരണം ചെയ്തിരുന്നു. അപ്പോൾ ആയിരം രൂപയുടെ സഹായം ഒരു പക്ഷേ ഈ പ്രാവശ്യവും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കാരണം ഇത് ഇത് ചിങ്ങമാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയാൻ ഏറ്റവും നല്ല ദിവസം ഇത് തന്നെയാണ്. കൂടാതെ നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ വളരെ നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടും പറയേണ്ടതായിട്ടുണ്ട്. അവർക്കും വളരെയധികം ബുദ്ധിമുട്ടുകളിൽ തന്നെയാണ്. അവർക്കും ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും അത് ക്ഷേമനിധി പിരിച്ചതിന് ശേഷമാണ് അവർ പെൻഷൻ എത്തിയ കാലമായിട്ട് പോലും അവർക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഒരു പക്ഷേ മറ്റ് ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മഞ്ഞക്കാർഡോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരുപക്ഷെ പത്തോ ആയിരം രൂപ വീതം വിതരണം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം അടുത്ത ഇലക്ഷൻ സ്റ്റണ്ട് ഇലക്ഷനൊക്കെ വരികയല്ലേ, അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കണമല്ലോ. അപ്പോൾ അതും ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്ത് തന്നെയായാലും ഓണം മലയാളി വീണ്ടും കടമെടുത്തുകൊണ്ട് തന്നെ ഓണം ആഘോഷിക്കും, അതിലൊന്നും ഒരു സാധ്യത വേണ്ട. കാരണം നമുക്ക് ഈ തരാൻ പോകുന്ന പൈസയല്ല, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് തരാൻ പോകുന്ന പൈസയല്ല, സംസ്ഥാന സർക്കാർ കടമെടുത്തുകൊണ്ടാണ്, അല്ലാതെ വരുമാനത്തിൽ നിന്ന് ഒന്നും തരാനായിട്ടില്ല. കാരണം അതിനുള്ള വരുമാന മാർഗ്ഗങ്ങളില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാം.